നമ്മൾ പുറപ്പെടുമല്ലേ?
യെസ്.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ട്രിപ്പ് പുറപ്പെടുകയാണ്. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എഡ്മണ്ടൻ.
എഡ്മണ്ടൻ.
ആൽബർട്ടയിലെ എഡ്മണ്ടനിലേക്കാണ് ഞങ്ങളുടെ ട്രിപ്പ് പുറപ്പെടുന്നത്.
എന്നെ മറന്നുപോയി എങ്ങോട്ടാ പോണെ.
നമ്മള് എത്ര ട്രിപ്പ് എത്ര ദിവസം കൊണ്ടില്ല അവിടെ?
നമ്മൾ 2 ദിവസം കൊണ്ട് എത്തും.
2 ദിവസം, 2 ഡേയും 2 നൈറ്റും കൊണ്ടാണ് ആൽബർട്ടയിലേക്ക് എത്താൻ പോകുന്നത്. അതെ, അപ്പൊ 5 ദിവസം കഴിഞ്ഞായിരിക്കും ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുന്നത്. നമസ്കാരം ഗൈസ്, Truckers Life-ന്റെ
നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക്
നമുക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ ട്രക്കിംഗ് അല്ല. ഇന്ന് നമ്മളൊരു മല്ലു ട്രക്കർ ഗേളിനെ പരിചയപ്പെടുത്തുകയാണ്. അതായത് കാനഡയിലെ ആദ്യത്തെ മല്ലു ട്രക്കർ ഗേൾ.
ഞങ്ങളുടെയൊക്കെ അറിവില്
ഞങ്ങളുടെയൊക്കെ അറിവിൽ കേട്ടോ. ഇനിയിപ്പോ ഞങ്ങളുടെ അറിവിലല്ലാത്ത ഏതെങ്കിലും കനേഡിയൻ മല്ലു ഗേൾ ട്രക്കർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കുക. ഞങ്ങൾ കമന്റ് ഇട്ടാൽ മതി.
കമന്റ് ഇട്ടാ മതി.
ഓക്കെ, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പക്ഷേ നമ്മളിപ്പോ ഏകദേശം നമ്മുടെ ഇവിടെയുള്ള അസോസിയേഷൻ, ട്രക്കേഴ്സ് അസോസിയേഷൻ ഏകദേശം 100-300ഓളം ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കും വേറൊരു മലയാളി പെൺകുട്ടിയെ കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് പറയുന്നത് the first Malayali girl as a truck driver. പിന്നെ അതുമല്ല, അവൾ പ്രൗഡായിട്ട് 10 പേരുടെ മുമ്പിൽ പറയാൻ വേണ്ടി തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
ഇപ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിലെ മലയാളി ഞങ്ങളെ പല ചേട്ടന്മാരല്ലെങ്കിൽ നമ്മുടെ പല സുഹൃത്തുക്കളും വണ്ടി ഓടിക്കുന്ന വർഷങ്ങളായിട്ട്, എന്നാലും അവരുടെ നാട്ടിൽ പോലും അറിയത്തില്ല അവരിവിടെ ട്രക്ക് ഡ്രൈവർ ആണെന്ന്. പുറത്തു പറയാൻ ഭയങ്കര മടിയാ.
മടിയാ.
എന്റെ വീഡിയോയിൽ വന്നിട്ട് കട്ട് ചെയ്ത് കളയേണ്ട വന്ന സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അവർക്ക് പറയുന്നത് നാണക്കേടാണ്, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്ന്. നാണക്കേടെന്നല്ല, അവർക്ക് താല്പര്യമില്ല അവരെ ട്രക്ക് ഡ്രൈവർ എന്ന് അറിയാൻ വേണ്ടി. പക്ഷേ from the beginning first day അവള് ട്രക്കിൽ ട്രിപ്പ് പോകുന്നതിന് മുമ്പേ ഒരു കമ്പനിക്കാരൻ ട്രെയിനിങ് എന്തിനായിരുന്നു?
ട്രെയിനിങ്
ട്രെയിനിങ് അല്ല, റോട്ടേഴ്സിനെ വിളിച്ച വണ്ടിക്കകത്തിരുന്ന് തന്നെ അവള് വീഡിയോ എടുത്തു തുടങ്ങി.
ഭയങ്കര ആഗ്രഹമായിരുന്നു. ലൈസൻസ് കിട്ടിയപ്പോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനിരുന്നതാ. പക്ഷെ പിന്നെ വിചാരിച്ചു ജോലി കിട്ടിയിട്ട് ചെയ്യാന്ന്. കാരണം ലൈസൻസ് കിട്ടി ജോലി കിട്ടാണ്ട് പിന്നെ ജോലി കിട്ടാൻ വേണ്ടി നിന്ന് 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 റോട്ടസ്റ്റ് വിളിച്ചപ്പോ തന്നെ നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്തു.
അപ്പം ഇനിയിപ്പോ നമുക്ക് ജിതിനെ പരിചയപ്പെടാം. ജിതിനാണ് ഒരു മല്ലു ട്രക്കർ ഗേൾ ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തി.
ഒരുപാട് ഹെൽപ്പ് ചെയ്ത്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞാല്
ഈവൻ മറ്റേ മിനിസ്റ്റർ ഓഫ് ട്രാൻസ്പോർട്ടേഷനിൽ നിന്ന് ലോങ് ലീവ് വരെ എടുത്ത് ട്രെയിൻ ചെയ്യിക്കാന്ന് പറഞ്ഞ്. കാരണം ട്രെയിനറെ കിട്ടാൻ നമുക്ക് അതിലും വലിയ പാടാണ് ഇവിടെ.
പിന്നെ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോക്കകത്തുണ്ട്. നമ്മുടെ മിനി കൂപ്പർ രാജിനെ ഓട്ടിച്ച് പഠിപ്പിക്കാൻ വേണ്ടി അവസാനം ഹെൽപ്പ് ചെയ്യാൻ വന്ന അവളാണ്. ഇവൻ നമ്മുടെ ഇവിടുത്തെ മിനിസ്ട്രി ട്രാൻസ്പോർട്ടേഷനിലെ എക്സാമിനറാണ്. അതായത് നമ്മുടെ ഡ്രൈവ് ടെസ്റ്റ് ഒക്കെ നമ്മളെ പാസ്സാക്കി തരുന്ന ആളാണ്. അപ്പം കമ്മീഷൻ വാങ്ങിച്ച് എല്ലാവരെയും പാസ്സാക്കി വിടുമായിരുന്നു. പിന്നെ ഇവന് ട്രക്കിന്റെ എക്സാമിനറായിട്ട് ജോലി കിട്ടി. അതായത് ട്രക്ക് പഠിക്കുന്നവർക്ക് എക്സാമിനറായിട്ട് പോകുന്ന ജോലി കിട്ടിയിട്ട് ആ ജോലി കളഞ്ഞിട്ട് അവനിപ്പോ ട്രക്ക് ഡ്രൈവറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇവള് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ട്രക്ക് ഡ്രൈവറായിട്ട് വന്നതല്ല, സ്റ്റുഡന്റ് ആയിരുന്നു.
യെസ്, അല്ല,
സ്റ്റുഡന്റ് പീരീഡ് കഴിഞ്ഞതേ ഉള്ളൂ. സ്റ്റേ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ അതിനുള്ളിൽ തന്നെ ഇവള് പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ലൈസൻസ് എടുത്തു.
പഠിക്കാൻ പോയതാണ്.
അപ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നമ്മൾ സ്റ്റുഡൻ്റായിട്ട് വന്ന സ്റ്റുഡന്റ് പീരീഡ് ലൈസൻസ് എടുക്കാവുന്ന. അതിന്റെ ലൈവ് എക്സാമ്പിൾ ആണ്.
എക്സാമ്പിൾ ആണ്, എടുക്കാൻ പറ്റും.
അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെയാണ് അവൾ ലൈസൻസ് എടുത്തത്.
അതുപോലെ വേറെ ക്വസ്റ്റ്യൻ ആണ്, ഓട്ടോമോട്ടീവ് ആയിട്ട് ബന്ധപ്പെട്ട കോഴ്സ് തന്നെ എടുത്താലാണോ പഠിക്കാൻ പറ്റത്തുള്ളൂ? ഒരിക്കലും ഇല്ല. ഞാൻ പഠിച്ചത് ഡയറ്റീഷ്യൻ കോഴ്സാണ്, ന്യൂട്രീഷൻ ഫുഡ് സർവീസ്.
ഒരിക്കലും
പക്ഷെ ഞാൻ Truck ഡ്രൈവറായിട്ട് നിൽക്കുന്നത്
Truck ഡ്രൈവർ, അതായത് Truck ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മള് നോർത്ത് അമേരിക്ക ഫുള്ള് കറങ്ങാൻ കിട്ടുന്ന ഒരു ബെസ്റ്റ് ചാൻസും കൂടെയാണ്.
ഒരു ചാൻസ് ആണ്. ഇങ്ങോട്ട് പൈസ കിട്ടിക്കൊണ്ട് എന്ന കാഴ്ചകൾ മുഴുവൻ കാണാൻ കിട്ടുന്ന ഒരു ബെസ്റ്റ് ചാൻസ് ആണ്.
അതെ, ഇങ്ങോട്ട് പൈസ കിട്ടിക്കൊണ്ട് നോർത്ത് അമേരിക്ക ഫുള്ള്. അപ്പൊ ഇവക്ക് US visa ഇല്ല. പിന്നെ US പോകണമെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് US visa ആണ്. കാനഡയിൽ ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല. അവർക്ക് ഈ വിസ ഇല്ലാത്തത് കാരണം ഇവരിപ്പം കാനഡ മാത്രമാണ് ഓടുന്നത്. ഇവിടെ നിന്ന് ഇപ്പം 2 ട്രിപ്പ് കഴിഞ്ഞ് BCയും കഴിഞ്ഞു എഡ്മണ്ടനും കഴിഞ്ഞ് വീണ്ടും ആൽബർട്ടയിലേക്ക് പോവുകയാണ്.
ആൽബർട്ടയ്ക്ക് പോവാണ്.
ജിതിന് ഓൾറെഡി വിസ ഉണ്ട്. പക്ഷെ ജിതിന് വേണമെങ്കിൽ US പോകാം. പക്ഷേ ട്രെയിൻ ചെയ്യാൻ ഇവർക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് അവൻ അതും ത്യാഗം ചെയ്തിരിക്കുകയാണ്.
പക്ഷെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി
ഒരു ത്യാഗിയാണ് ഗൈസ്, അവനൊരു ത്യാഗിയാണ്.
ത്യാഗപൂർണമായ.
എന്റെ അമ്മേ, ക്യാമറ പിടിച്ച് പിടിച്ച് കൈ വരെ കിടക്കുന്നു. അപ്പം രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ചിലപ്പോൾ കൂടുതൽ വരുമായിരിക്കും.
രണ്ടെണ്ണേ ഉള്ളോ?
Truck ഓടിച്ചോണ്ട് ചോദിച്ചാലോ, ഞാൻ കാറുമായിട്ട് പുറകെ വരാം.
That's great idea.
Okay.
ചെയ്യും.
GPS നോക്കിയല്ലേ പോണേ?
അതെ, അപ്പൊ നമ്മൾ പുറപ്പെടുമല്ലേ?
യെസ്.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ട്രിപ്പ് പുറപ്പെടുകയാണ്. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എഡ്മണ്ടൻ.
എഡ്മണ്ടൻ.
ആൽബർട്ടയിലെ എഡ്മണ്ടനിലേക്കാണ് ഞങ്ങളുടെ ട്രിപ്പ് പുറപ്പെടുന്നത്.
പിന്നെ മറന്നുപോയി എങ്ങോട്ടാ പോണെ.
നമ്മള് എത്ര ട്രിപ്പ്, എത്ര ദിവസം കൊണ്ടില്ല അവിടെ?
Continue 300 meters to the end of the
നമ്മൾ 2 ദിവസം കൊണ്ടെത്തും.
2 ദിവസം, 2 ഡേയും 2 നൈറ്റും കൊണ്ടാണ് ആൽബർട്ടയിലേക്ക് എത്താൻ പോകുന്നത്.
street, then turn left.
തിരിച്ചിങ്ങോട്ട് 2 വേ.
അതെ, അപ്പൊ 5 ദിവസം കഴിഞ്ഞായിരിക്കും ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുന്നത്.
യെസ്, ലിറ്ററലി 4 ദിവസമാണെങ്കിലും നമുക്ക് 5 ദിവസം.
ബൈ.
At the end of the street, turn left.
അപ്പം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പോകാൻ സമയമായത് കാരണം ജിതിൻ എന്റെ കാറും എടുത്ത് പുറകെ വരുന്നു. ഞാൻ ഇവരുടെ കൂടെ ഒരു കുറച്ച് ദൂരം നമ്മുടെ മല്ലു ട്രക്കറിന്റെ കൂടെ ഹൈവേയിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം, കംഫോർട്ട് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം.
Turn left at the traffic light.
യെസ്, എന്നിട്ട് വേണം കാലിഫോർണിയ ട്രിപ്പ് തന്നെ വേണ്ടതെന്ന് നോക്കാനല്ലേ.
അതെ, പിന്നെ നമ്മൾ നേരത്തെ ഇവളോട് പറഞ്ഞിരുന്നതാണ് ഇവക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ കാലിഫോർണിയ ട്രിപ്പ് ഞങ്ങൾ ഒരുമിച്ച് പോകുമെന്ന്. ഈ ട്രിപ്പ് കുറച്ച് ദൂരം ഓടുമ്പോ തന്നെ അറിയാം കാലിഫോർണിയ ട്രിപ്പ് കൂടെ കൊണ്ടുപോകണോ വേണ്ടേ.
ലിറ്ററലി ഇതെന്റെ ടെസ്റ്റ് ഡ്രൈവ് ആണെന്ന്.
അതെ, ഇതൊരു ടെസ്റ്റ് ഡ്രൈവായിട്ട് വേണം എടുക്കാൻ, കൊണ്ടുപോകണോ വേണ്ടേ എന്നുള്ളത്. നമുക്ക് ഗ്രീൻ ലൈറ്റ് ആയി. ആ ഫസ്റ്റ് തന്നെ പേര്
ഫീല് ഞാൻ
ഗ്രീൻ ലൈറ്റ് ആയിട്ട് അവളോട് കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞങ്ങള് ആമസോണിൽ നിന്ന് ലോഡും പിക്ക് ചെയ്തിട്ടാണ്
In 900 meters, take the ramp on the right to Highway 401 east toward Toronto.
എഡ്മണ്ടനിലേക്ക് പോകുന്നത്. ഈ ട്രക്കിലേക്ക് സൗമ്യക്ക് വരണമെന്ന് തോന്നിയപ്പം എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ആദ്യം ഫേസ് ചെയ്യേണ്ടി വന്നത്?
ഏറ്റവും വലിയ പ്രശ്നം എന്താ പറ്റുന്ന വെച്ചാ, ഈ വീട്ടുകാർ ഓക്കെ ആയിരുന്നു അപ്പയും അമ്മയും, പക്ഷെ അവർക്ക് നാട്ടിൽ എന്ത് പറയുന്നുള്ളതായിരുന്നു അവരുടെ ടെൻഷൻ. കാരണം നാട്ടിലെ അല്ലെങ്കിൽ ബാക്കി ചോദിക്കുന്നവരോട് എന്ത് ജോലിയാണെന്ന് പറയും. അവരൊക്കെ ചോദിക്കുന്ന ഒത്തിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ പോലും എന്റെ അമ്മയോടും അപ്പനോട് ചോദിച്ചാൽ അവർക്ക് വേറൊരു ജോലിയും കിട്ടാഞ്ഞിട്ടാണ് ഈ പണിക്ക് പോയെന്നൊക്കെ ചോദിച്ചത്. അപ്പൊ അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രശ്നമായിരുന്നു വന്നത്. പിന്നെ ഇവിടെ കാനഡയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ എല്ലാത്തിലും പോസിറ്റീവ് നെഗറ്റീവ്സ് ഉള്ള പോലെ ഒരു കുറച്ച് പേരൊക്കെ ഇങ്ങനെ എന്നോ ഈ ജോലിയാണോ വേറൊരു പണിയും കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. ഏറ്റവും കഷ്ടം ട്രക്ക് ഡ്രൈവേഴ്സ് തന്നെ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ, നമ്മുടെ കൂട്ടത്തിലുള്ള ട്രക്ക് ഡ്രൈവറായിട്ടുള്ള ചില ചേട്ടന്മാര് പോലും.
ചോദിക്കുന്നുണ്ടായിരുന്നു, പെങ്കൊച്ചുങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേറെ ജോലി ചെയ്താ പോരെ എന്നൊക്കെ ചോദിക്കുന്നവര് തന്നെ
അതെ അതെ. പക്ഷെ ഇവിടെ പെൺകുട്ടികൾ വണ്ടി ഓട്ടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. കാര്യം ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഓടിക്കും. നമ്മുടെ Malayalees ആണ് ഇറങ്ങാത്തതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
Left to Highway 401 east toward Toronto.
കാരണം ഒത്തിരി പഞ്ചാബീസ്, ഞാൻ പഠിച്ച സമയത്ത് തന്നെ എന്റെ ട്യൂട്ടർ പഞ്ചാബി ടീച്ചർ ആയിരുന്നു. അത് പുള്ളിക്കാരി ട്രക്ക് എക്സാമിനർ ആയിരുന്നു, ട്രക്ക് ഡ്രൈവർ ആയിരുന്നു. പുള്ളിക്കാരിയാണ് എന്നെ പഠിപ്പിച്ചത് പോലും. അപ്പൊ ഗേൾസ് ഇതിനകത്ത് ഇറങ്ങുന്ന ബാക്കി കമ്മ്യൂണിറ്റിന്ന് കുറെ പേര് നമ്മൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിന്നാണ് ഇറങ്ങാൻ ഈ ഒരു മന്ദതയുള്ളൂ എന്നാണ് തോന്നുന്നത്.
അതെ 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 Right.
Take the ramp on the right to Highway 401 East toward Toronto.
അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയായ തമിഴ്നാട്ടിൽ നിന്ന് പോലും ഇഷ്ടംപോലെ തമിഴ് പെണ്ണുങ്ങളുണ്ട് ഈ ഫീൽഡിൽ.
വരെ ഇറങ്ങുന്നുണ്ട്.
പഞ്ചാബികൾ പിന്നെ പറയണ്ട, അവര് തന്നെയാണ് ഏറ്റവും കൂടുതലും.
ഇത് ഏറ്റെടുത്തേക്കുന്നത് അവര്.
അതെ, അപ്പം വൈറ്റ്സും ബ്ലാക്സും എല്ലാം ഉണ്ട്.
പിന്നെ വൈറ്റ്സും കുറെ പേരുണ്ട്. എല്ലാരും.
അപ്പൊ അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുന്നത് നമ്മൾ ആദ്യമൊക്കെ വന്ന് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് ഭയങ്കര പെണ്ണുങ്ങളും Truck ഓടിക്കുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. പക്ഷെ ഇപ്പൊ നമുക്കങ്ങനെ തോന്നില്ല. പക്ഷെ എന്നാണ് നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മുടെ മലയാളി പെൺകുട്ടി എന്നിങ്ങനെ ഒരെണ്ണം വരുമെന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കെ ഞങ്ങളെ അടുത്തറിയാവുന്ന കൊച്ചി തന്നെയാണ് ഇതിലേക്ക് ആദ്യമായി ചാടിയേക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് സൗമ്യയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ കൊച്ചിക്കാരി സൗമ്യ കൊച്ചെന്തിയെന്ന് ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് കമന്റ് ചോദിക്കുന്ന ചില ചേട്ടന്മാരുണ്ട്.
ജോൺ ചേട്ടനൊക്കെ ഉണ്ട്. ജോൺ ചേട്ടനൊക്കെ ആയിരുന്നു ഞാനിങ്ങനെ എടുത്താ കൊള്ളാം എന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നവരാ അവര് നാട്ടിൽ നിന്ന്.
അതെ,
അപ്പൊ എനിക്ക് എടുത്താ കൊള്ളാന്നുണ്ടെന്ന് അവരോടൊക്കെ പറഞ്ഞപ്പോ അവരൊക്കെ കട്ട സപ്പോർട്ടായിരുന്നു നാട്ടിൽ നിന്ന്. കാരണം ധൈര്യമായിട്ട് എടുക്ക്, എന്തിനാ ലാഗ് ആവുന്ന, എടുക്ക്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു വീട്ടിൽ നിന്ന് കുറച്ച് ഇങ്ങനെ നാട്ടുകാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അവരോടൊക്കെ പണിന്നൊക്കെ പറഞ്ഞു ധൈര്യമായിട്ട് എടുക്കുന്നു പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ മനുഷ്യന്മാരുണ്ട് ഈ കൂട്ടത്തില്.
അതായത് ഇവിടെ നോർത്ത് അമേരിക്കയിൽ, കാനഡയിൽ മാത്രമല്ല കാനഡയിലും അമേരിക്കയിലും ഇതൊരു എന്തോ ഭയങ്കര ഡിഗ്നിറ്റി ഉള്ളൊരു ജോബാണ്. ഡിഗ്നിറ്റി കുറവുള്ള ജോബല്ല, നല്ല ഡിഗ്നിറ്റി ഉള്ള ജോബാണ്, നല്ല പൈസയുള്ള ജോബാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ മലയാളികൾ, നമ്മുടെ നാട്ടിലെ മുനിസിപ്പൽ കോർട്ട് ജഡ്ജായിട്ടിരുന്ന പുള്ളിക്കാരും വരെ ഇവിടെ Truck ഓടിക്കുന്നുണ്ട്.
400 yards, right to Highway 401 Bathurst.
ഓ വാ,
അപ്പൊ അതുകൊണ്ട് പിന്നെ ചിലര് പറയും, ഒരു അമേരിക്കയിലെങ്ങാണ്ട് താമസിക്കുന്ന ഒരു പുള്ളിക്കാരൻ, എല്ലായിടും ഉണ്ട് കേട്ടോ ഈ ആൾക്കാർ. അമേരിക്കയിൽ താമസിക്കുന്ന ഒരു പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗാണ്, എന്തുവാ, വിവരം, പഠിത്തവും വിദ്യാഭ്യാസവും വിവരവും ഒന്നും ഇല്ലാത്തവർ മാത്രം പോകുന്നൊരു ഫീൽഡാണെന്ന്. ഇപ്പം അതിനൊരു എക്സാമ്പിളാണ് ഞങ്ങൾ സൗമ്യ കാണിച്ചത്. അവളുടെ കോഴ്സ്, ന്യൂട്രീഷൻ കോഴ്സ് കഴിഞ്ഞ് അവളുടെ സ്റ്റേ ബാക്ക് വരുന്നതിന് മുമ്പ് അവൾ ട്രക്ടറിലോട്ട് ഇറങ്ങി.
ഇറങ്ങി. പിന്നെ ഈ മുനിസിപ്പൽ ജഡ്ജ് എന്നൊക്കെ പറയുന്ന ആളെ എങ്ങനെ പോലും 2-3 മാസ്റ്റേഴ്സ് കയ്യിലുള്ള ആളായിരിക്കും
അവൾക്ക് വേറെ അതെ പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരെ അങ്ങനെ നിങ്ങൾ പുച്ഛിക്കല്ല. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ഉള്ളവർ ആ ഡയലോഗ് അടിക്കുമ്പോഴാണ് നമുക്ക് കുറെ കൂടെ വിഷമം തോന്നുന്നത്.
കേട്ടാവുന്നത്. ശരിയാണ്.
എനിവേ, എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടയ്ക്ക് ടാങ്കർ ഓട്ടിക്കുന്ന
യാ, ഡെലീഷ.
ഡെലീഷ ഡേവിസിനെ ഞങ്ങൾ ഈ അടുത്തിടെ പരിചയപ്പെടുകയുണ്ടായി, അതായത് യൂട്യൂബ് വീഡിയോ കൂടെ.
ആഹാ.
അപ്പൊ അന്ന് തൊട്ടാണ് ഞാനും ചിന്തിച്ച് ഇവിടെ ഇറങ്ങുമ്പോ തന്നെ ഇവളുടെ വീഡിയോ ഇറക്കണമെന്ന്.
ഓ,
പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ എടുത്തെങ്കിലും ഫ്ലോപ്പായി പോയി. അപ്പൊ ഈ ആഴ്ച രണ്ടാമത് ഞങ്ങൾ വീണ്ടും വീഡിയോ എടുത്ത്
എങ്ങനെയെങ്കിലും ഇറങ്ങിയിട്ടുള്ള കാര്യമുള്ളതല്ലേ.
അതെ അതെ. അപ്പൊ ഹൈവേ കൂടെ, ഹൈവേയിൽ ഇറങ്ങി, ഹൈവേയിലൊക്കെ നല്ല തിരക്കാണ്. ടോട്ടൽ ഇവർക്ക് 3500 കിലോമീറ്റർ ആണ് ഇവിടെ നിന്ന് ഓട്ടിക്കാനുള്ളത്.
ഡൗൺ വരുമ്പോ ഒരു 4,000 7000 അടുപ്പിച്ച്
7000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിക്കാനുണ്ട്. പിന്നെ വണ്ടി ഫുള്ളി നിങ്ങൾക്കറിയാം, നമ്മുടെ ഫ്രൈറ്റ് ലൈനറൊക്കെ നമ്മൾ റിവ്യൂ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സീനും ഇല്ല, ക്ലച്ചൊന്നും ചവിട്ടണ്ട, ജസ്റ്റ് ഗിയർ ഇടുക, പടപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഏറ്റവും കൂടുതൽ വിൻ്ററിൽ ഡേഞ്ചർ റോഡുകളാണ് ഈ കനേഡിയൻ റോഡുകൾ, എസ്പെഷ്യലി ഈ നമ്മുടെ ആൽബർട്ട BC-യിലൊക്കെ.
ആൽബർട്ട റോഡ്. യാ,
പക്ഷെ ആ ഡേഞ്ചർ റോഡ്സിൽ തന്നെയാണ് ഇവളുടെ ട്രെയിനിങ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പുലിക്കുട്ടിയല്ല പുപ്പുലിയായിട്ടായിരിക്കും വരുന്നതെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്.
ഈ തീ കോരുത്തത് വെയിലത്ത് വാടൂലെന്ന് പറഞ്ഞ സെറ്റപ്പ് ആയിരിക്കും.
അതെ അതെ,
പിന്നെ 401-ലൊക്കെ വന്ന എന്ത് 401
ഇതെന്ത് 401 എന്നൊക്കെ ചോദിക്കുള്ളൂ. 401 എന്ന് പറയുന്നത് ഇപ്പൊ നാട്ടിൽ ഇരുന്ന് കാണുന്നവരാണെങ്കിൽ 401 എന്ന് പറയുന്നത് ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈവേ ആണ്.
ഈ ഒരു ഹൈവേ ആണ് മെയിൻ ഹൈവേ, ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ളതും ലെങ്ത് ഉള്ളതും
ട്രാഫിക് ഉള്ളതും ഏറ്റവും കൂടുതൽ ലെങ്ത് ഉള്ളതും ഞങ്ങൾ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതുമായ ഹൈവേ ആണ്.
ഹൈവേ ആണിത്.
അതെ, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പയ്യെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇവളുടെ ട്രെയിനർ ജിതിൻ ഞങ്ങളുടെ പുറകെ കാറിൽ വരുന്നുണ്ട്.
അതെ,
അപ്പം ഞങ്ങൾ അടുത്തൊരു സ്റ്റോപ്പിൽ അടുത്തൊരു ഡീസൽ അടിക്കുന്നിടത്ത് നിന്ന് ഡീസലൊക്കെ അടിച്ച് അവിടെ നിന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്കും പോകും. ഇവർ രണ്ടുപേരും അവരുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും.
യെസ്,
അപ്പൊ ഇപ്പോ സൗമ്യക്ക് വീട്ടിൽ നിന്നൊക്കെ കുഴപ്പമില്ലാത്ത സപ്പോർട്ടുണ്ട്.
ഇപ്പൊ അടിപൊളിയാണ്. അപ്പയും അമ്മയും കട്ടയ്ക്ക് അവരോട് എതിർത്ത്. ആദ്യമൊക്കെ അവർക്ക് എന്ത് പറയുന്നൊക്കെ ഒരു പേടിയായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അമ്മേനോടും അപ്പനോടൊക്കെ ചോദിക്കണവരോട് അവർ കട്ടയ്ക്ക് എതിർത്തെന്നാണ് പറയണത്. അവർക്ക് ഇഷ്ടമുള്ള ജോലി അവള് ചെയ്യും, എല്ലാ ജോലിക്കും അതിന്റേതായ മാന്യത ഉണ്ടെന്ന് പറഞ്ഞ്
യെസ് റൈറ്റ്.
In 2.5 kilometers, keep right to
അവരൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് നമ്മള് പൊളിയാണ്. ഇപ്പൊ
അതെ അതെ.
Highway
full
അപ്പം
401 kilometers.
സപ്പോർട്ടാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പറ്റം ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് എന്തും നേടിയെടുക്കാൻ പറ്റുമെന്ന് അതിനിടയിലുള്ളവരെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക.
എന്ത് പറ്റും, എന്ത് പറ്റും.
ഇവള് ഇവിടെ വന്ന് ലൈസൻസ് എടുത്ത് ജോലിക്ക് അന്വേഷിക്കുന്ന സമയത്താണ് ഒരു ചേട്ടൻ അല്ലേ, മലയാളി ചേട്ടൻ ജോലി
യെസ്, നമ്മള് റെഫർ ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ചേട്ടൻ പോലും നമുക്ക് തിരിഞ്ഞു കുത്തുക ചെയ്ത് വേറെ എന്തൊക്കെ പണിക്ക് പോകാൻ പറ്റും, ഈ പണിക്കാണോ പോകുന്നത് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. നമ്മള് വിചാരിക്കുന്ന മലയാളിയാണ് ഹെൽപ്പ് ചെയ്യും, പക്ഷെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ഇൻക്ലൂഡിങ് ഈ ജേസൺ ചേട്ടനൊക്കെ ഉൾപ്പെടെ ഒത്തിരി പേര്.
അതെ, ഞാൻ പറഞ്ഞു തള്ളിക്കുന്ന ചേട്ടാ എൻ്റെ പേര്.
അല്ല, അങ്ങനെയല്ല, ശരിക്കും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും, റെഫർ ചെയ്യുമായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തവർ പോലും നമ്മൾ തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്. പക്ഷേ it's a part of life, right? കാരണം നമുക്ക് ഇച്ചിരി വിഷമം ഉണ്ടാകുമ്പോഴാണ് അത് കഴിഞ്ഞ് കിട്ടുന്ന ജോലി നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ കിട്ടിയ കമ്പനിയിൽ അത്രയും അടിപൊളിയായിട്ട് ഇത് എല്ലാം ഫൈനൽ ഒരു മിനിറ്റിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുക ചെയ്ത്. നമ്മൾ ലോങ് ഹോൾ ഓടിക്കണം എന്നൊന്നും പ്ലാൻ ചെയ്ത് Truck ലൈസൻസ് എടുത്ത ആളല്ല. ഞാനൊന്ന് USC ഒക്കെ ആയി കഴിഞ്ഞിട്ട് ലോങ് ഹോൾ ഇട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഫസ്റ്റത്തെ 2-3 ട്രിപ്പുകൾ വരെ നമുക്ക് കിട്ടിയത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള വ്യൂവിലേക്കാണ്. അത് ആക്ച്വലി എല്ലാം എന്റെ യൂട്യൂബ് ചാനലിൽ വരും.
അതെ അതെ അതെ. വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഇവളെന്നെ ആദ്യമായിട്ട് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഏകദേശം 1.5 വർഷം മുമ്പാണല്ലേ ഫസ്റ്റ് മെസ്സേജ്, ചേട്ടാ Truck ലൈസൻസ് എടുക്കുന്നത്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് വന്നു, Truck ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയാ ചേട്ടാ? ഞാൻ ശരി, മലയാളി പെൺകുട്ടി, മലയാളി പെൺകുട്ടികൾ Truck എടുക്കാൻ പോകുന്നുണ്ടോ? അടുത്ത ചോദ്യം, അതെന്താ ചേട്ടാ മലയാളി പെൺകുട്ടികൾക്ക് ലൈസൻസ് എടുത്തൂടെ? എന്റെ പൊന്നെ, welcome welcome most welcome എന്ന് പറഞ്ഞ് നമ്മൾ അന്ന് ഓക്കെ welcome ചെയ്തു. അതിനുശേഷം ജിതിനാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടായി, നമ്മുടെ വീടുകളിൽ വരാറായി, എപ്പോഴും കമ്പനിയായി. പിന്നെ അല്ലേ, പിന്നെ ലൈസൻസ് എടുക്കുന്നു, പിന്നെ ജോലി അന്വേഷിക്കുന്നു.
യെസ്, അങ്ങനെ ഒരു
ഞങ്ങൾ മൂന്നുപേരും പിന്നെ ഒരുമിച്ച് ജോലി അന്വേഷിച്ചു തുടങ്ങി. പിന്നെ തുടക്കമ്പോഴേ എന്നോട് പറഞ്ഞു, ഞാൻ ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കാൻ കയറുന്ന അന്ന് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങും, കുഴപ്പമില്ല,
പക്ഷെ ഓടിക്കണതിന് മുമ്പ് തുടങ്ങി.
ഓടിക്കുന്നതിന് മുമ്പ് തുടങ്ങി. അപ്പം ഇവളുടെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ ഇറങ്ങി, രണ്ടാമതൊരു വീഡിയോ ഇറങ്ങി. ഫസ്റ്റ് ഇൻട്രോ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയാ, ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറയത്തില്ലേ, പൊളി സാധനം.
ഓ
അപ്പൊ ആ വീഡിയോ നിങ്ങൾ കാണുക. ഇവളുടെ ചാനലിന്റെ ലിങ്കും ആ വീഡിയോയുടെ ലിങ്കും എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. സപ്പോർട്ട് ചെയ്യുക. Mallu Trucker Girl. അതായത് നമ്മൾ കാണിക്കാത്ത, നമ്മുടെ ചാനൽ വഴി കാണാത്ത പല സ്ഥലങ്ങളും പല കാര്യങ്ങളും നമ്മളൊരു മല്ലു ട്രക്കർ ഗേളിന്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
യെസ്,
പിന്നെ എസ്പെഷ്യലി ഒരു പെൺകുട്ടിയാണ്, ആണുങ്ങൾ ചെയ്യുന്ന കണക്കല്ല പെൺകുട്ടികൾ ചെയ്യുമ്പോൾ അതിന് എന്തൊക്കെ ഡിഫിക്കൽട്ട് ഉണ്ടെന്ന് കൂടുതലും പെണ്ണുങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ചാനലിൽ 97.9% ആണുങ്ങളാണ്, വെറും 2%. ഇപ്പം സൗമ്യയുടെ ചാനൽ കാണുന്ന പെൺകുട്ടികൾക്ക് ഞങ്ങളുടെ ചാനലും വന്ന് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
എനിക്ക് ഓൾമോസ്റ്റ് 45 55 ആ ഒരു റേഞ്ചിലെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ആണുങ്ങളും പെണ്ണുങ്ങളും കാണുന്നുണ്ടെന്നുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് ആണുങ്ങൾ മാത്രമേ എനിക്ക് കാണുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ ഇതെടുത്ത് ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയപ്പോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ രീതിയിൽ കണ്ടു കണ്ടു പോകുന്നുണ്ട്.
അപ്പൊ സൗമ്യയുടെ ചാനൽ നീ എന്റെ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യട്ടോ നിന്റെ ചാനൽ വഴി.
ഞാൻ ആദ്യം ഒന്ന്
ആ വേണോന്ന് തീരുമാനിക്കട്ടത്, നമ്മൾ അവളെ ചാനലും കൂടെ പ്രൊമോട്ട് ചെയ്യാനാ വന്നേക്കുന്നത്.
ഞാനൊന്ന് ആലോചിക്കട്ടെ നിങ്ങളുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യണോന്ന്.
അതെ, എന്റെ സ്വന്തം പെങ്ങളുടെ പേരും സൗമ്യൻ തന്നെയാണ്. അപ്പം ഞാൻ ഇന്നലെ അവളെ വിളിച്ചിട്ട് ഇവളുടെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി ഫസ്റ്റ്. അപ്പൊ അവളെടുത്ത് തുടർന്ന്, അയ്യോ ഞാൻ കാനഡ വന്നിട്ട് ആദ്യത്തെ മലയാളി പെൺകുട്ടി ഡ്രൈവറാകാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേന് ഇതേത് സൗമ്യ പറഞ്ഞ്, രണ്ട് സൗമ്യ ആയതുകൊണ്ട് കുഴപ്പമില്ല.
സാരമില്ലെന്ന് പറ, രണ്ട് സൗമ്യ ഉണ്ടെങ്കിൽ ഒരു പൊക്കോളൂ.
അപ്പം ഇനി അവള് പറയുന്നുള്ള വരുമ്പത്തിനറിയാം എടുക്കുമല്ലോ എന്നുള്ള കാര്യം. എന്തായാലും അവരും വരാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇവര് ഓൾറെഡി 2 ലോങ് ട്രിപ്പ് അവള് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ഈ 2 ലോങ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു ഈ 2 ട്രിപ്പ്?
സൂപ്പർ ആയിരുന്നു. ഒറ്റ വാക്കി പറഞ്ഞ അടിപൊളി ട്രിപ്പായിരുന്നു. രണ്ടും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു.
പിന്നെ ഈ പെൺകുട്ടികൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്, സേഫ്റ്റിയെ കുറിച്ചും റെസ്റ്റ് റൂം ഫെസിലിറ്റികളെ കുറിച്ചും ഒക്കെ.
അതിലുപരി
അതൊക്കെ എങ്ങനെ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റി ഈ 2 ആഴ്ചത്തെ ട്രിപ്പിൽ?
നമുക്ക് ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേസിൽ കംപ്ലീറ്റ് നമുക്ക് റെസ്റ്റ് റൂംസ് ഉണ്ട്, ട്രക്ക് സ്റ്റോപ്പുകളുണ്ട്. ഫ്യൂവൽ അടിക്കാൻ നിർത്തുന്നതിന്റെ ഒപ്പം തന്നെ ഫ്യൂവൽ അടിക്കുമ്പോൾ നമുക്ക് പോയിന്റ്സ് കിട്ടുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഷവർ ഉണ്ട്. ഹൈജീനിക് എന്ന് പറഞ്ഞാൽ പോരാ, അത്രമേൽ ക്ലീൻ ആയിട്ടും അത്രമേൽ സേഫ് ആയിട്ടും അവർ കൊണ്ടു നടക്കുന്ന ഷവർ റൂംസ് ഉണ്ട്. നമുക്ക് വാഷ്റൂം ഫെസിലിറ്റീസ് ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത washroom facilities ഉണ്ട്.
In 3 kilometers, keep right on Highway 401 Collectors.
അതായത് മുട്ടിന് മുട്ടിനുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മുടെ കൺവീനിയന്റ് അനുസരിച്ച് നിർത്താം.
അതെ,
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഫണ്ണി ആയിട്ട് തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ട്രക്ക് സ്റ്റോപ്പിൽ അന്ന് രാത്രിയായിരുന്നു, ഏകദേശം ഒരു 8 മണി ആവാറായി. ട്രക്ക് സ്റ്റോപ്പിൽ ഞാൻ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നോണ്ടിരിക്കുക. അപ്പൊ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം രാത്രിയാണ്, നൈറ്റ് ആണ്.
കാണാൻ പറ്റണില്ല. ഞാൻ നോക്കിയപ്പോ അപ്പുറം ഇപ്പുറമുള്ള ട്രക്കിലെ ചേട്ടന്മാരൊക്കെ ഇറങ്ങി വരും. ഞാൻ വിചാരിച്ചു ദൈവമേ പണിയാണോ എന്ന് വിചാരിച്ചു വന്നപ്പോ അവര് ആക്ച്വലി നമുക്ക് സൈഡ് പറഞ്ഞു തരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുമായിട്ട്, ഒരു ഗേള് കഷ്ടപ്പെട്ട അവൾ back ചെയ്യുന്ന കണ്ടപ്പോ അവര് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂടെ വന്ന് നിന്ന് ഹെൽപ്പ് ചെയ്ത് അവര് ഹായ് ബൈ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
In 2.5 kilometers, keep right on Highway 401 kilometers, then keep left.
ഞാൻ അവിടുത്തെ എത്ര ഡീസെന്റ് ആയിട്ടാണ് അവര് ബിഹേവ് ചെയ്യുന്നത്. നമ്മൾ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ വരുമ്പോ നമ്മൾ ശരിക്കും അവിടെ പേടിച്ചു പോകും എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ അവര് നല്ല ഡീസെന്റ് ആയിട്ട്, ഇത്രയും ഡീസെന്റ് ആയിട്ടുള്ള മനുഷ്യന്മാരെ നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. അതിന് അത്രമേൽ ഡീസെന്റ് ആയിട്ട് അവർ ചെയ്ത് എല്ലാം ഹെൽപ്പ് ചെയ്ത് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയ കാര്യം അവരുടെ.
അതെ, അത് ഇവിടുത്തെ അതൊരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് ബാക്കപ്പ് നമ്മൾ റിവേഴ്സ് ഇടാൻ അറിയത്തില്ലെന്നും പറഞ്ഞ് പേടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഞാനൊക്കെ ഇറങ്ങിയ സമയത്ത് തുടക്കം എനിക്കിപ്പം പറ്റിയില്ലെങ്കിൽ ഞാൻ ചെന്ന് ചോദിക്കും, ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന വെച്ചാൽ ഉറപ്പായിട്ടും ചില ഒരു വെള്ളക്കാരോ ഒരു പ്രായമുള്ള അപ്പച്ചൻ എന്ന് പറഞ്ഞു, നീ ഒരു കാര്യം നീ കൊണ്ട് മാറി ഞാൻ ഇട്ടുതരാന്ന് പറഞ്ഞു. കാര്യം എനിക്ക് ടൈമായി, എൻ്റെ ഡോക്ക് എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചോണ്ട് നിൽക്കും. ഞാൻ കുറേ നേരം ട്രൈ ചെയ്തിട്ടിട്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ആദ്യത്തെ കഥ അവിടെ പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അപ്പൊ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു നീ മാറി ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് പുള്ളി ഇട്ട് തന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു.
അത്രമേൽ ഹെൽപ്ഫുൾ ആണ്. അത് ശരിയാണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആണ് അവര്.
അതെ
പിന്നെ അതില് രസം എന്താ, ഈ പാറയുടെ ഒക്കെ മേളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് thank you truck drivers. നമ്മൾ ആക്ച്വലി നാട്ടിലൊക്കെ പോയി നമ്മൾ thank you nurse, thank you doctor ഒക്കെ ചിലപ്പോൾ കാണുമായിരിക്കും.
അതെ അതെ
പക്ഷെ ഒരിക്കലും thank you lorry ചേട്ടന്മാരെ നമ്മൾ ഒരിക്കലും അവർ thank you പറയാൻ നിൽക്കത്തില്ല.
അതെ.
പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ പാറയുടെ മേളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് thank you truck drivers.
നമ്മൾ പോകുന്ന വഴിയിലും നമ്മുടെ ഗ്യാസ് സ്റ്റേഷനിലും ചില വീടുകൾ, ചില ഈ പാൻഡമിക്കിന്റെ ക്രൂഷ്യൽ മൂമെന്റ്സിന്റെ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഫ്രീ ഫുഡ്, ഫ്രീ കോഫി. അതായത് Truck ഡ്രൈവർ കാര്യം അന്ന് Truck ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. ഒരു ജോലി നിർത്താതെ കണ്ടിന്യൂസ് ഇവിടുത്തെ ട്രക്കിങ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. കാര്യം നിർത്തി കഴിഞ്ഞാൽ ഈവൻ എസെൻഷ്യൽ പ്രൊഡക്റ്റ് പോലും നമുക്ക് നിന്ന്, നമുക്ക് ഫുഡ് നിന്ന് പോകും. കാര്യം ഇവിടെ എല്ലാം അത് വേണം, ട്രക്ക് വേണം.
ഈ പറയുന്ന എല്ലാവരുടെയും വീട്ടിൽ സാധനങ്ങൾ എത്തുന്നതും ഇതുപോലെ തന്നെ കുറെ ട്രക്ക് ഡ്രൈവർമാർ കിടന്ന് ഓടിയിട്ടാണ്.
Keep right on Highway 401 kilometers, then
അതെ അതെ,
രാത്രിയില്ല
keep left.
ഉറപ്പായിട്ടും.
പകലില്ല മഞ്ഞില്ല വെയിലില്ലാണ്ട് കിടന്ന് ഓടിയിട്ടാണ് എത്തുന്നത്.
അതായത് ഈ വീഡിയോ എങ്കിലും കാണുമ്പം കുറെ ആൾക്കാർക്ക് അത് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
നമ്മുടെ റോൾ എന്താണെന്നുള്ളത് ആക്ച്വലി
അതെ അതെ, നമ്മുടെ കീ റോളാണ് ഈ ഒരു ഈ രാജ്യം നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ US Canada ഈ രണ്ട് രാജ്യം റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ട്രക്കിംഗ് സ്റ്റോപ്പായി കഴിഞ്ഞാൽ രണ്ടിടം ഹ്യൂജ് ലോസ് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
എല്ലാ ഇൻഡസ്ട്രിയിലും ഒരേപോലെയാണ്. നമ്മുടെ മേശപ്പുറത്തെത്തുന്ന ഭക്ഷണം മുതല് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനകത്തൊക്കെ ആ പ്രൊഡക്റ്റ് എത്തണമെങ്കിൽ yes
ഈവൻ മുട്ടുപിന്ന് പോലും.
Be in the second lane from the left.
എത്തുന്നത് Truck ഡ്രൈവേഴ്സിന്റെ കയ്യിലൂടെയാണ്. ഒരു Truck ഡ്രൈവർ പറയാണ് ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, പിന്നെ സാധനം എത്തത്തില്ല, അവിടെ സ്റ്റോപ്പാണ്.
അതെ,
പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കത്തില്ല. ഈ ജോലിയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവര് മനസ്സിലാക്കണം. ആ ചോദിക്കുന്ന
ഒരൊറ്റ മെയിൻ ക്വസ്റ്റ്യൻ പലരും ഇപ്പം ഇത്തരം കേട്ടപ്പോൾ പലരും ചോദിക്കുന്നത് എന്താണ് നീ ട്രക്കിംഗ് തന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം? ഓൾറെഡി ഇവളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് വരാൻ ചാൻസ്?
നമുക്ക് ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്, നമ്മൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ കാര്യം നമുക്ക് അതിനകത്ത് ഇൻട്രസ്റ്റ് വേണം. രണ്ടാമത്തെ കാര്യം നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം. ഇത് രണ്ടും ട്രക്കിങ്ങിൽ എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് ഡ്രൈവിംഗ് ഇൻട്രസ്റ്റ് ആണ്, വണ്ടി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അറ്റ് the same time പൈസയ്ക്ക് ആവശ്യമുണ്ട്, പൈസ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. നല്ല പൈസ ഉള്ള ജോലിയാണ്. ഒരു നേഴ്സ് എത്ര ഇവിടെ മേടിക്കും അതേ റേഞ്ചിൽ തന്നെ നമ്മൾ മേടിക്കും.
Be in the second lane from the left.
അതാണ് അതിന്റെ ഒരു പ്രത്യേകത. നമ്മൾ അതേ ഒരു പൈസയുണ്ട്, എന്നാൽ അതിനനുസരിച്ചുള്ള ഇൻട്രസ്റ്റും ഉണ്ട്.
ഇത് രണ്ടും ഉള്ളതുകൊണ്ടാണ്.
വണ്ടിയിലേക്ക് കാശ് മാത്രം നോക്കി വരുന്ന ആൾക്കാർ പകുതിക്കിട്ട് കളഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷെ വണ്ടിപ്പണി കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം.
യെസ്,
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യം. ഇത് കുറെ കഴിയുമ്പോൾ ബോറടിക്കും.
ചെയ്യാൻ പറ്റും.
കാര്യം നമ്മൾ 10-12 മണിക്കൂർ ഇങ്ങനെ ഓടിക്കുകയാണ്.
കണ്ടിന്യൂസ് ഓടിക്കുകയാണ് നമ്മളത്. നമുക്ക് തോന്നുമ്പോ തോന്നുമ്പോ നിർത്തിയിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, നമ്മൾ ഓടിക്കണം ഓടിക്കണം. ഇപ്പൊ ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ പൈസ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല പരിപാടിയാണ് ട്രക്കിംഗ് എന്ന് പറയുന്നത്.
അപ്പൊ ഇനിയും ഏതെങ്കിലും മലയാളി പെൺകുട്ടികൾ ഈ ഫീൽഡിലേക്ക് വരാനായിട്ടൊരു ഇത് ചോദിച്ചു കഴിഞ്ഞാൽ
In 1 kilometer, take exit 346 on the right to RR4.
ധൈര്യമായിട്ട് ഇറങ്ങാൻ പറയും. രണ്ടും കൽപ്പിച്ച് തന്റെ ഇടത്തോടു കൂടി ഇറങ്ങാൻ പറയും. കുറെ പേര് പറയും തന്റെ ഇടം കൂടുതലുള്ളതുകൊണ്ടാന്നൊക്കെ. പക്ഷെ അവരോടൊക്കെ പറയണം തന്റെ ഇടം എനിക്ക് കൂടുതൽ തന്നെയാണ്.
ആ അതെ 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 ആ പലരും എന്നെ വിളിച്ചു പറഞ്ഞു, ഓ ആ പെണ്ണിന് എന്നെ തൻ്റെടിയോടോ, അവള് എന്നെ ഓവർ സ്മാർട്ടാണ്.
അതുകൊണ്ട്
ഓവർ സ്മാർട്ടല്ല, അവള് സ്മാർട്ടാണ്.
കുറച്ച് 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 തന്റെ ഇടം ഇല്ലെങ്കിൽ ഈ ട്രക്ക് ഓടിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ചെറിയ വണ്ടിയല്ല, 53 അടിയുള്ള ഒരു ഇച്ചിരി വണ്ടി, നമ്മുടെ
അതെ അതെ,
Second lane on the right
ഇരട്ടിയുടെ.
53 അടിയുള്ള trailer മാത്രം plus truck,
and take exit to RR4.
Yes
ഇത്രയും നീളമുള്ള സാധനവും കൊണ്ട് 3500 4000 കിലോമീറ്റർ ഓടിച്ച് പോകണമെങ്കിൽ തൻ്റെ ഇടം കുറച്ച് വേണം.
യെസ്, നമുക്കത് വേണം.
അതെ, ഇപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് നമ്മുടെ ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്താറായി. അപ്പം ഈ എക്സിറ്റ് തന്നെ റൈറ്റ് ഡിക്സി എക്സിറ്റ് എടുത്ത് അവിടെ പോയി ഇവർക്ക് ഡീസലും അടിച്ച് ഇവർ പുറപ്പെടുന്നതായിരിക്കും.
2 kilometers, be in the left lane, then turn left on Dixie Road.
നമ്മൾ സിഗ്നലിൽ ഇപ്പം കുറേ ദൂരം ഞങ്ങൾ ഹൈവേയിൽ കൂടെ ഓടിയിട്ട് ഇപ്പം ഇവിടെ സിഗ്നലിൽ വന്നു.
ഇൻഡസ്ട്രി അല്ല.
ഇപ്പം നിലവിലെ സിറ്റുവേഷൻ US visa കിട്ടാൻ കുറച്ച് പാടുള്ളത് കാരണം ഒരുപാട് പിള്ളേർ ലൈസൻസ് എടുത്തിട്ട് ജോലി കിട്ടാണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പായിട്ടും US visa ഉടനെ തന്നെ വരുമായിരിക്കും.
യെസ്,
അതോടുകൂടി എല്ലാവരുടെയും ജോലി ക്ഷാമം. പിന്നെ US-ലെ ന്യൂസ് കണ്ടില്ലേ, ഇപ്പോഴും 60,000 70,000 ട്രക്ക് ഡ്രൈവർമാരുടെ ഷോർട്ടേജ് ഉണ്ടെന്നൊക്കെ പറയുന്നു. മേ ബി ഇനിയിപ്പം അമേരിക്ക നമുക്ക് വിസയൊക്കെ തരുവാണെങ്കിൽ, അതായത് അങ്ങോട്ട് മൂവ് ചെയ്യാനുള്ള വിസയൊക്കെ തരുവാണെങ്കിൽ ഞങ്ങൾ അമേരിക്കയിൽ മാത്രമേ എത്തില്ലെന്ന് ആരറിഞ്ഞു.
ആരറിഞ്ഞു നമ്മൾ നാളെ അമേരിക്കയിലെത്തിയില്ലെന്നല്ലേ.
പക്ഷേ നമ്മളിപ്പോൾ സ്ഥിരം അമേരിക്കയിൽ പോകുന്നുണ്ട്. നമുക്കുള്ള വിസ B1 B2 വിസയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ട്രക്കിങ്ങിന് മാത്രമേ പോകാൻ പറ്റൂ. നമുക്ക് അവിടെ നിന്ന് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് അവിടെ കൊണ്ട് ഡെലിവറി ചെയ്യുക, അവിടെ നിന്ന് പ്രൊഡക്റ്റ് എടുത്താൽ തിരിച്ച് കാനഡയിൽ തന്നെ ഡെലിവറി ചെയ്യാനേ പറ്റൂ. അവിടെ നിന്നൊരു ലോഡ് എടുത്ത് അവിടെ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല. Because നമ്മൾ അവിടെ വർക്ക് ചെയ്യാനുള്ള വിസ നമ്മുടെ കയ്യിലില്ല. ഈ ട്രക്കിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇത് 2020 മോഡൽ അല്ലേ?
ഉം.
2020 മോഡൽ ഫ്രൈറ്റ് ലൈനറാണ്. താഴെയും ബെഡുണ്ട്, മേളിൽ ബെഡുണ്ട്, ഫ്രിഡ്ജ്, ഇവിടെ ഫ്രിഡ്ജുണ്ട്, അവർക്ക് മൈക്രോവൺ ഉണ്ട്, ഫുഡ് ചൂടായി കഴിക്കാൻ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതായത് ഒരു ബെഡ്റൂമിൻ്റെ സെറ്റപ്പ് നമ്മൾ പല വട്ടവും പല ട്രക്കും നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. ആ സെയിം ട്രക്ക് തന്നെ നമ്മൾക്ക് നമ്മുടെ ഒരു കാലിഫോർണിയ ഓടുന്ന സെയിം മോഡൽ വണ്ടി തന്നെയാണിത്. ആണേ അത് ഇതാ എൻട്രൻസ് ആണ് ഇവിടെ.
ഇതായിരുന്നു. ഓ,
ഞങ്ങൾ വണ്ടി ഓട്ടിച്ച് ഓട്ടിച്ച് ഫ്ലൈയിങ് ജെ എന്ന് പറഞ്ഞൊരു ഗ്യാസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവിടെ ഇച്ചിരി ആ കല്ലി തട്ടാതെ കയറ്റി ഓടിച്ചെടുക്കണേ. ആ ട്രക്ക് വരുന്നതിന് മുമ്പ് ഓടിച്ചോ നീ. ആ ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
ഇങ്ങനെ നിർത്തി വഴി കൂടെ എല്ലാരെയും പറഞ്ഞു വിട്ടിട്ടൊക്കെ
നമുക്ക്
Arriving at 1400 were
ഒന്ന് പോവുള്ളൂ.
എല്ലാം അവക്കെല്ലാം അറിയാം, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
WS
പക്ഷെ നമുക്ക് ട്രക്കിനകത്ത് ഇരിക്കുമ്പോഴേ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ശീലിച്ചു പോയി.
1 CX 25.
ശീലിച്ചു പോയി.
ഇങ്ങനെ നിന്നിട്ട് ഏതെങ്കിലും ഒരു അയലിലോട്ട് കയറ്റിട്ടോ. ആ ഫ്ലാറ്റ് ബെഡിന്റെ അപ്പുറത്ത് അയലുണ്ടെന്ന് തോന്നുന്നു.
Yeah.
അത് തന്നെ. അപ്പം നമ്മളിവിടെ ഡീസൽ അടിക്കാൻ എത്തിയിരിക്കുകയാണ്. അതോടുകൂടി എൻ്റെ സേവനം ഇവിടെ തീരുകയാണ്.
ഹൈവേ പറയാണ്, ഇവിടെ ഡീസൽ അടിക്കുമ്പോഴാണ് നമുക്ക് ഷവർ കിട്ടണേ.
അതെ, ഫ്ലൈയിങ് ചെയ്യൽ നമുക്ക് ഡീസൽ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഷവർ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അത് കാരണം അവർക്ക്
അവര് മുഖം തുടയ്ക്കാൻ ഒരു ടവല്, തല തോർത്താൻ വേറെ ടവല്, മേല് തോർത്താൻ വേറെ ടവല്, അങ്ങനെ മൂന്നാല് ടവലടക്കം തന്നാണ് നമുക്ക് ഷവർ തരണേ.
ഓക്കെ. എന്തായാലും ദേ ജിതിനും നമ്മുടെ വണ്ടിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഏകദേശം 25 മിനിറ്റോളം ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തു. അതോടുകൂടി ഞാനിവിടെ ഇറങ്ങുകയാണ്. ഡ്രൈവിങ് കാലിഫോർണിയ ട്രിപ്പ് ഉറപ്പായിട്ടും കൊടുക്കും.
കാലിഫോർണിയ ട്രിപ്പ് തരുമോ?
അവൾ ടെസ്റ്റിൽ പാസ്സായി, ഉറപ്പായിട്ടും ഒക്കെ കാലിഫോർണിയ ട്രിപ്പ് കൊടുക്കും. പിന്നെ അവൾ അടിപൊളി ഡ്രൈവറാണ്. അവൾക്ക് വണ്ടിയോട് പണ്ട് മുതലേ ഭയങ്കര കമ്പം ആയതുകൊണ്ട് അവൾ പൊളിക്കും അല്ലേ?
പൊളിക്കും.
അപ്പം നമ്മുടെ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കണം. പിന്നെ ഒരു മലയാളി പെൺകുട്ടി ആദ്യമായി ട്രക്കിങ്ങിലേക്ക് ഇറങ്ങിയത് കൊണ്ട് വിളിക്കാൻ ചാൻസ് ഉള്ള കുറെ പേരെ ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് സംസാരിക്കാൻ ചാൻസ് ഉള്ള പലരുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്.
യെസ്.
ആ ചുമ്മാ. അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊന്നും പറയാനില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇവളുടെ മല്ലു ട്രക്കർ എന്ന ചാനല്, Mallu Trucker Girl, നീ പറഞ്ഞോ.
എന്തെന്ന്? Mallu Trucker Girl in Canada. Mallu Trucker Girl എന്ന് അടിച്ചാലും വരും.
അപ്പൊ നമ്മൾ Mallu Trucker Girl എന്ന് അടിച്ചാൽ മതി. ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യാത്ത വീഡിയോകൾ ഒരുപാട് അവൾ ചെയ്യുന്നതായിരിക്കും. അവളെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ചാനലാണ്. പിന്നെ അവളുടെ സംസാരം ഭയങ്കര മോട്ടിവേഷനിലാണ്. നിങ്ങൾ കാണുക, പൊളിക്കും, പൊളി സെറ്റപ്പാണ്. കാര്യം ഞാനിങ്ങനെ ഇത്രയ്ക്ക് ഒരാളെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. കാര്യം പ്രൊമോട്ട് ചെയ്യാൻ കൂടുതലും കാരണം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, 1.5 വർഷം മുമ്പുള്ള പരിചയമാണ്. അന്ന് തൊട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു കൊച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനിയത്തിക്കുട്ടിയാണ് എന്ന രീതിയിൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. ആദ്യമേ അവൾ എന്നോട് പറഞ്ഞു ട്രക്കിംഗ് ചാനൽ തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ തുടങ്ങുന്ന ചാനൽ പൊങ്ങി വരട്ടെ, നമ്മുടെ കൂടെ വരട്ടെ, നമ്മളെക്കാട്ടി ഉയർത്തി പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പാവം ജിതിൻ വെളിയിൽ നിൽക്കുന്നു. ജിതിനെ അപ്പം
യെസ്.
ബാക്കി പറ, ലൈക്ക് ചെയ്യാ.
അപ്പോ സൈനിങ് ഓഫ്.
ആ
അല്ല, അപ്പോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ ആ ആ
പിന്നെ വേറെ മല്ലു ട്രക്കർ ഗേളിന് ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവരെയും വന്ന് കമന്റ് ചെയ്യണം.
അവരെയും കമന്റ് ചെയ്യണം.
ഇതെല്ലാം മല്ലു ട്രക്കർ ഗേളിന്റെ അക്കൗണ്ടിലും ചെയ്യണം. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ അക്കൗണ്ടിലും ചെയ്യണം.
ബാക്കി എന്തെങ്കിലും ഇത് കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൊടുത്തേക്ക്.
പുതിയ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം മല്ലു ട്രക്കർ ഗേളിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവളുടെ ചാനൽ.
ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം bye Bye.
Signing off, bye.